യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞു, സർപ്പസന്തതികളെ, വരുവാനുള്ള ദൈവകോപത്തെ വിട്ട് നിങ്ങൾ എവിടെ പോകും? ഇതാ വൃക്ഷങ്ങളുടെ ചുവട്ടിന് കോടാലി വെച്ചിരിക്കുന്നു. നല്ല ഫലം കായ്ക്കാത്ത എല്ലാ വൃക്ഷവും വെട്ടിക്കളയും. സർപ്പസന്തതികളെ, സർപ്പം പാപത്തിൻ്റെ പ്രതീകമാണ്. പാപത്തിൻ്റെ സന്തതികളെ, നിങ്ങൾ മാനസാന്തരപ്പെടുക. നിങ്ങൾ ചെയ്ത കുറ്റങ്ങളും മഹാ അപരാധങ്ങളും വലിയ പിഴകളുമാണ്. ജനം ഓടിക്കൂടിയോ, അയ്യോ എന്താ സംഭവിക്കുക? കാരണം എല്ലാവരും പാപികളാണ്. ഞങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് സ്നാനമേൽക്കണം. ജനം ഓടി വന്നു, ഞങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാം. അവരെ യോഹന്നാന്റെ മുമ്പിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് സ്നാനമേറ്റു, മാനസാന്തരത്തിൻ്റെ സ്നാനമേറ്റു. ഈ നോമ്പ് കാലത്ത് നീയും പാപങ്ങളെ ഏറ്റുപറയണം. യോഹന്നാൻ പുരോഹിതനായിരുന്നു. പുരോഹിതൻ്റെ അടുക്കൽ പാപങ്ങളെ ഏറ്റുപറയുക. കർത്താവും പാപങ്ങളെ ഏറ്റുപറഞ്ഞു. കർത്താവ് ചെയ്ത പാപമൊന്നുമില്ല, ഈ ജനം എന്നെ വിശ്വസിക്കണില്ല. അതുകൊണ്ട് കർത്താവ് പറഞ്ഞ പാപം ജനത്തിന് വേണ്ടിയിട്ടാണ് അവൻ ആ മാമോദീസ ഏറ്റത്, അവന് വേണ്ടിയിട്ടല്ല എന്ന് ഓർക്കണം. അവൻ ജന്മനാ മഹാപുരോഹിതനാണ്. യോ യോശുവയുടെ പുസ്തകം ഏഴിൻ്റെ പത്തൊമ്പത് വായിക്കുമ്പോൾ ആഖാൻ പാപം ചെയ്തപ്പോൾ യോശുവ ആഖാനോട് പറയുന്നത്, നീ ദൈവത്തോട് തെറ്റ് ചെയ്ത് ദൈവത്തോടും പറയണം, എന്നോടും പറയണം. ഏഴിൻ്റെ പത്തൊമ്പത് വായിക്കുക. യോശുവ യോശുവ പുരോഹിതനായിരുന്നു, എന്നോടും നീ പാപമേറ്റ് പറയണം. പാപം സഭയുടെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പുരോഹിതനായ സഭയുടെയും സമൂഹത്തിൻ്റെയും പ്രതിനിധിയായ പട്ടക്കാരനോട് ഏറ്റുപറഞ്ഞ് ഈ വലിയ നോമ്പിൽ നീ മാനസാന്തരപ്പെടും. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കും.